Hiroshima Nagasaki quiz. Hiroshima എന്ന വാക്കിൻ്റെ അർത്ഥമെന്താണ്? ഉത്തരം വിശാലമായ ദ്വീപ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ആഗസ്റ്റ് ആറ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ആഗസ്റ്റ് ഒമ്പത്. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ്റെ പേരെന്തായിരുന്നു? ഉത്തരം ലിറ്റിൽ ബോയ്. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിൻ്റെ പേര്? ഉത്തരം ഫാറ്റ്മാൻ. ലിറ്റിൽ ബോയ് എന്ന അണുബോംബിൻ്റെ ഭാരവും നീളവും എത്രയായിരുന്നു? ഉത്തരം മൂന്ന് മീറ്റർ നീളവും നാലായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരവും. അന്താരാഷ്ട്ര സമ്പൂർണ്ണ ആണവായുധ നിർമ്മാർജ്ജന ദിനം എന്ന്? ഉത്തരം സെപ്റ്റംബർ ഇരുപത്തിയാറ്. ലോകത്ത് ആദ്യമായി യുദ്ധത്തിന് ഉപയോഗിച്ച അണുബോംബിൻ്റെ പേര്? ഉത്തരം ലിറ്റിൽ ബോയ്. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേര്? ഉത്തരം എനോള ഗേ. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് പ്രയോഗിച്ചത് ഏത് രാജ്യത്തെ സൈനികരാണ്? ഉത്തരം അമേരിക്ക. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോക സമാധാനത്തിനായി രൂപം കൊണ്ട സംഘടന ഏത്? ഉത്തരം യു എൻ ഒ. ഫാറ്റ്മാൻ എന്ന അണുബോംബിൻ്റെ ഭാരം എത്രയായിരുന്നു? ഉത്തരം ആറ് പോയിൻറ്റ് നാല് കിലോഗ്രാം. ഹിരോഷിമ, നാഗസാക്കി എന്നീ പട്ടണങ്ങൾ ഏത് രാജ്യത്താണ്? ഉത്തരം ജപ്പാൻ. നാഗസാക്കി എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം ലോങ് കേപ്പ്. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? ഉത്തരം ക്യാപ്റ്റൻ മേജർ സീനി. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം ജപ്പാൻ. അണുബോംബ് നിർമ്മാണത്തിന് അമേരിക്ക നൽകിയിരുന്ന രഹസ്യപ്പേര് എന്ത്? ഉത്തരം മൻഹാട്ടൻ പദ്ധതി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് പ്രയോഗിച്ചത് ഏതു സമയത്താണ്? ഉത്തരം രാവിലെ എട്ട് പതിനഞ്ചിന്. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു?
ഉത്തരം പോൾ ഡബ്ല്യു ടിബറ്റ്. അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് അമേരിക്ക അണുവായുധം പ്രയോഗിച്ചത്? ഉത്തരം പേൾ ഹാർബർ. ഹൈഡ്രജൻ ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം എഡ്വേർഡ് ടെല്ലർ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അവസാനം കീഴടങ്ങിയ രാജ്യമേത്? ഉത്തരം ജപ്പാൻ. ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിക്കപ്പെട്ട നഗരം? ഉത്തരം ഹിരോഷിമ. ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട രാജ്യം? ഉത്തരം ജപ്പാൻ. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേര്? ഉത്തരം ബോക്സർ. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച രാജ്യം? ഉത്തരം അമേരിക്ക. ഇന്ത്യൻ അണുശക്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹോമി ജെ ഭാഭ. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി? ഉത്തരം മൻഹാട്ടൻ പ്രൊജക്ട്. ആറ്റം ബോംബിൻ്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്നത് ആരാണ്? ഉത്തരം റോബർട്ട് ഓപ്പൺഹൈമർ. ജപ്പാനിൽ അണുബോംബ് വർഷിച്ചത് ഏത് രാജ്യമാണ്? ഉത്തരം അമേരിക്ക. പേൾ ഹാർബർ ആക്രമണത്തിൽ ജപ്പാൻ ആക്രമിച്ച അമേരിക്കയുടെ കപ്പൽ? ഉത്തരം യു എസ് എസ് അരിസേന. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച ദിവസവും സമയവും? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ആഗസ്റ്റ് ആറ് തിങ്കൾ എട്ട് പതിനഞ്ചിന്. ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്നത് ഏതു രഹസ്യ പേരിലാണ്? ഉത്തരം ട്രിനിറ്റി, മൻഹാട്ടൻ പ്രോജക്റ്റിൻ്റെ ഭാഗമാണ്. സഡാക്കോ കൊക്കുകൾ എന്തിൻ്റെ പ്രതീകമാണ്? ഉത്തരം സമാധാനം. പേൾ ഹാർബർ ആക്രമണത്തിൽ എത്ര ജാപ്പനീസുകാർ മരിച്ചു? ഉത്തരം നൂറ്റി ഇരുപത്തൊമ്പത് ജാപ്പനീസ് പട്ടാളക്കാർ. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ്റെ അണുപ്രസരണമേറ്റ് രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി? ഉത്തരം സഡാക്കോ സസക്കി. ഞാൻ മരണമായി കഴിഞ്ഞു, ലോകം നശിപ്പിച്ചവൻ. ആരുടേതാണ് ഈ വാക്കുകൾ? ഉത്തരം റോബർട്ട് ഓപ്പൺഹൈമർ. ഹിരോഷിമയിൽ അണുബോംബ് വർഷിക്കാൻ ഉപയോഗിച്ച വിമാനം ഏതു വിഭാഗത്തിൽപ്പെടുന്നതാണ്? ഉത്തരം B twenty nine Enola Gay. Robert ഓപ്പൺഹൈമറിൻ്റെ ജനനം എവിടെയായിരുന്നു? ഉത്തരം ന്യൂയോർക്ക്.
ബോംബ് ആക്രമണത്തിന് ശേഷം ഹിരോഷിമ സന്ദർശിക്കുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റ്? ഉത്തരം ബാറക് ഒബാമ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ അണുവിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം? ഉത്തരം ബുദ്ധൻ ചിരിക്കുന്നു. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ഹാരി എസ് ട്രൂമാൻ. മൻഹാട്ടൻ പ്രൊജക്ടിൻ്റെ ഡയറക്ടർ? ഉത്തരം റോബർട്ട് ഓപ്പൺഹൈമർ. സഡോക്കോ സസക്കി മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കൂട്ടുകാരികളുടെ ഉപദേശപ്രകാരം എത്ര വെളുത്ത കൊക്കുകളെയാണ് ഉണ്ടാക്കിയിരുന്നത്? ഉത്തരം അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്. ട്രിനിറ്റി ടെസ്റ്റ് നടത്തിയത് എന്നാണ്? ഉത്തരം ജൂലൈ പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം ഹിരാഹിറ്റോ. ഹിരോഷിമ ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് ആറ്. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണത്തിന് ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേര് നൽകിയത്? ഉത്തരം ഇന്ദിരാഗാന്ധി. ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം രാജാ രാമണ്ണ. ജപ്പാനിൽ ഏതു നഗരത്തിലാണ് അമേരിക്ക ആദ്യം ആറ്റം ബോംബിട്ടത്? ഉത്തരം ഹിരോഷിമയിൽ. എന്നാണ് പേൾ ഹാർബർ ആക്രമിക്കപ്പെട്ടത്? ഉത്തരം ഡിസംബർ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ഹിരോഷിമയിൽ ആറ്റം ബോംബ് പ്രയോഗിച്ച അമേരിക്കയുടെ ബി ഇരുപത്തൊമ്പത് എന്ന വിമാനത്തിൻ്റെ ലക്ഷ്യസ്ഥാനം എന്തായിരുന്നു? ഉത്തരം A I O I bridge. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു ഏതാണ്? ഉത്തരം പ്ലൂട്ടോണിയം ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണം നടന്നത് എവിടെ വെച്ച്? ഉത്തരം പൊക്രാൻ, രാജസ്ഥാൻ. ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏതാണ്? ഉത്തരം യുറാനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. ലോകത്താദ്യമായി ആറ്റം ബോംബ് ഉപയോഗിച്ചത് ഏത് യുദ്ധത്തിലാണ്? ഉത്തരം രണ്ടാം ലോക മഹായുദ്ധത്തിൽ. ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹിരോഷിമ. ആദ്യത്തെ ആറ്റം ബോംബിൻ്റെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞ ജനത സമാധാനത്തിൻ്റെ പ്രതീകമായി പണിത മ്യൂസിയം? ഉത്തരം ഹിരോഷിമ പീസ് മെമ്മോറിയൽ മ്യൂസിയം.
അണുബോംബ് ആക്രമണത്തിന് ഇരയായിട്ടും ജീവിക്കുന്നവർക്ക് ജാപ്പനീസ് ഭാഷയിൽ പറയുന്ന പേര്? ഉത്തരം ഹിബാകുഷ. ഹിബാകുഷ എന്ന ജാപ്പനീസ് വാക്കിൻ്റെ അർത്ഥം? ഉത്തരം സ്ഫോടന ബാധിത ജനത. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇന്ദിരാഗാന്ധി. രണ്ട് ബോംബ് ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തി? ഉത്തരം സുറ്റോമോ യമഗുച്ചി. ആണവ നിരായുധീകരണത്തിൻ്റെ സന്ദേശവുമായി ശാസ്ത്രജ്ഞരുടെയും ചിന്തകരുടെയും നേതൃത്വത്തിലുണ്ടായ പ്രസ്ഥാനം? ഉത്തരം Pugwash. Thanks for watching. Please subscribe the channel and tap the bell icon to get new video updates.